ആ ബസ് പുല്ലുകെട്ട്.
ഇത് കാണാനില്ലല്ലോ, കുറെ നേരം ആളെ ചിറ്റിക്കാനായിട്ട്.
മോനെ, ഉഷ പോയോ?
ഉഷ ഇപ്പൊ പുല്ലുകെട്ട് കൊണ്ടുവരും.
ശ്ശെ, ഉഷ ബസ് പുല്ലുകെട്ട് കൊണ്ടുവരേ. അതല്ല ഞാൻ ചോദിച്ചത്, വിചാരിച്ചൊരു കാര്യം നടക്കില്ല. ഇന്ന് ഞായറാഴ്ചയല്ലേ? ഹലോ, ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഒന്നും മിണ്ടാതിരുന്നോ? കുറെ നേരമായി തുടങ്ങിയിട്ട്.
അതല്ല ഞാൻ പറഞ്ഞത്. ഇറച്ചിക്കടയിൽ പോയിട്ട് രണ്ട് കിലോ ബീഫും കൂടെ കപ്പയും വാങ്ങി വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? ഹലോ,
ഒന്നും മിണ്ടാതിരിക്കേ വല്യപ്പാ, കുറെ നേരമായില്ല ഇത് തുടങ്ങിയിട്ടത്.
ഞാൻ വിചാരിച്ച കാര്യം വല്ലതും നടക്കുന്നുണ്ടോ?
എനിക്കറിയില്ല, ഞാൻ വരുമ്പോഴേക്ക് പോയോന്ന് എനിക്കറിയില്ല വണ്ടി ഏതാന്ന്.
അപ്പോഴാണ് അളയിച്ചാര് വിളിച്ചിട്ട് എവിടെ നിന്നാ പങ്ക് കിട്ടിയ ഇറച്ചി കൊണ്ടുവന്നിട്ട് വീട്ടിൽ വന്നിട്ട് വെക്കാൻ പറയണത്. ഞാൻ വിചാരിച്ചു വല്ല കാര്യം നടക്കുന്നുണ്ടോ? ഹലോ,
എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ, ശല്യമായിരുന്നു അത്.
ഏ ഹലോ, ഞാൻ പറഞ്ഞതൊന്ന് കേൾക്കൂ.
എനിക്കറിയില്ല വല്യപ്പാ, എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല.
ആ,
ചേട്ടാ എങ്ങോട്ടാ?
ഞാൻ ചാലക്കുടിക്കാണോ?
ഞാനും ചാലക്കുടിക്കാ.
ആ, വേണ്ട. ഞാൻ വിചാരിച്ചു വല്ല കാര്യം നടക്കുന്നുണ്ടോ? ഞാൻ വിചാരിച്ചു ഉഷ ബസ്സിൽ കയറിയിട്ട് നാല് പേരൊക്കെ കണ്ട് ആ കാറ്റ് കൊണ്ട് സന്തോഷത്തോടെ പോകാന്ന് വിചാരിച്ചത്. വല്ല കാര്യം നടക്കുന്നുണ്ടോ?
ഇത് ശശിയേട്ടാ, ആരൊക്കെ കൊണ്ട് പോയ വേഗം നേരെ ആളേക്ക് വെളിവില്ലാത്ത പോലെ കുറെ വർത്താനം പറയണ.
കുറെ നേരെ അന്നാ പോവാ, ഇവിടെ നിൽക്കുന്ന ഭ്രാന്താവും. പോ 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 പോ. ആ, പോവാ പോവാ.
വേഗം പോ, വേഗം പോ.